Sulthan Bathery പഴയ ബസ് സ്റ്റാൻഡാണത്. ഇവിടെ നിന്നാണ് പ്രൈവറ്റ് ബസ്സും K S R T C എല്ലാം പുറപ്പെടുന്നത്. ഇവിടെ വരുന്നവർക്ക് ബാത്റൂം സൗകര്യമുണ്ട് കേട്ടോ. നല്ല വൃത്തിയായ ഒരു ബാത്റൂമാണ്. മുനിസിപ്പാലിറ്റിയാണ് ഇതെല്ലാം ചെയ്തു കൊടുത്തത്. നമുക്കിനി ഇവിടുന്ന് പുൽപ്പള്ളിക്കാണ് പോകേണ്ടത്. പുൽപ്പള്ളിയാണോ? പുൽപ്പള്ളി ബസ്സിലാണ് നമ്മൾ കയറിയിട്ടുള്ളത് കേട്ടോ. സീറ്റൊക്കെ ഒഴിവാണ്, നല്ലൊക്കെ വരുന്നുള്ളൂ. പുൽപ്പള്ളി ബത്തേരി ഇരുപത്താറ് കിലോമീറ്ററിന് മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് ഇരുളം സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് ഇരുളം എന്നാണ്. ഇവിടുന്ന് തിരിഞ്ഞു പോകാൻ നമുക്ക് കേണിച്ചിറക്ക് വേണമെങ്കിൽ വഴിയുണ്ട്. ഇവിടുന്ന് കേണിച്ചിറ പോയി നടവലിലേക്ക് പോകാം. ആ റോഡാണ് അത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറുവ, പുൽപ്പള്ളി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പുൽപ്പള്ളിയിലാട്ടോ. പുൽപ്പള്ളി ഇവിടുന്ന് ചേകാടി ഗ്രാമത്തിലേക്കാണ് ഇന്നെൻ്റെ യാത്ര. അപ്പം ബസ് വന്നിട്ടില്ല. പതിനൊന്നേ കാലിനാണ് ചേകാടി ബസ് വരിക. അപ്പോൾ നമുക്കെന്തായാലും ചേകാടി പോയിട്ട് അവിടുത്തെ വിശേഷം കാണാം. ഓക്കെ, പുൽപ്പള്ളി ബസ് സ്റ്റാൻഡാണത്. ടൗണിൽ തന്നെയാണ് കേട്ടോ ബസ് സ്റ്റാൻഡുള്ള സ്ഥിതി ചെയ്യുന്നത്, ടൗണിൽ തന്നെയാണ്. നമുക്ക് കുറച്ച് സമയമുണ്ട്, ബസ് വരുന്നവരെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇവിടേക്കൊന്ന് നടന്നു നോക്കാം. ഇത് ബത്തേരിന്ന് വരുന്ന സ്ഥലമാണ്. നമുക്ക് പോകേണ്ട ബസ് വന്നിട്ട് ലീ ബസ് മാനന്തവാടി, ബാലികാട്ടിക്കുളം, ചേകാടി, ബാവലി, കൊളക്കൊല്ലി, തോണിക്കടവ്. നമുക്ക് എന്തായാലും ബസ് കയറാം.
എത്ര മണിക്കാണെന്നറിയില്ല, പതിനൊന്നേ കാലാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ബസ് കയറി നോക്കാം. ആളുകൾ കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. പുൽപ്പള്ളി ചേകാടി പതിനഞ്ച് കിലോമീറ്ററാണ്. ഇരുപത് രൂപയാണ് ഇവിടുത്തെ ചാർജ് കേട്ടോ. പുൽപ്പള്ളിയിൽ നിന്ന് ചേകാടി ബസ് പുറപ്പെട്ടു. ഈ ഇരുമ്പ് ഗേറ്റ് കടന്നാൽ ഫോറസ്റ്റ് ആട്ടോ. മൃഗങ്ങൾ ധാരാളമുള്ള ഒരു ഫോറസ്റ്റാണത്. തേക്ക് മരങ്ങളാണിത് മുഴുവൻ. ആ ഗേറ്റിൽ കൂർത്ത കമ്പികൾ വലുത് പിടിപ്പിച്ചിട്ടുണ്ട്. രാത്രി ഏത് അടച്ചിടും. മൃഗങ്ങൾ വന്നാലത് തള്ളി തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല മനോഹരമായ കാടാട്ടോ. കാടിൻ്റെ നടുവിൽ കൂടെയുള്ള റോഡ്, ഇതിലൂടെ ഒരു യാത്ര നല്ല ഒരു അനുഭവമാണ്. റോഡ് മോശം റോഡാണെങ്കിലും കാട്ടിലെ ഭംഗിയെല്ലാം ആസ്വദിച്ച് യാത്ര ചെയ്യാൻ നല്ലതാണ്. എപ്പോൾ വേണമെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴായിട്ട് ബസ്സിൻ്റെ പുറകെയൊക്കെ ആന ഓടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് യാത്ര ചെയ്യാം. വലിയ ബസ്സായതുകൊണ്ട് നമുക്ക് പേടി കുറവാണ്. ചെറിയ വാഹനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള കാട്. ശരിക്കും കാട്ടിൽ വള്ളികളൊക്കെ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഒരു അപകടകരമായ കാര്യങ്ങളാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദമൊക്കെ വേണ്ടി വരും. അതെല്ലാം ശ്രദ്ധിക്കുക. ഒരു സാധാരണക്കാരന് എങ്ങനെ യാത്ര ചെയ്യാം ഇതുപോലെ സ്ഥലങ്ങളിലേക്ക് എന്ന് കാണിക്കാനാണ്.
കൊടും കാട്ടിലൂടെ യാത്ര ചെയ്ത് നമ്മുടെ ചേകാടിയുടെ ഗ്രാമഭംഗി ആസ്വദിക്കാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ വരുന്നത്. നമ്മുടെ കേരളക്കാർ, ഈ വയനാട്ടുകാർക്ക് അറിയാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, വയനാട്ടുകാർ പോവാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാം മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ആളുകൾ ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് അവരത് പല വീഡിയോസും ഒക്കെ ഇടുമ്പോഴാണ് നമ്മൾ പലതും അറിയുന്നതൊക്കെ. അപ്പം ഇതുപോലുള്ള സ്ഥലങ്ങൾ എല്ലാവരും പോയി കാണുക. വളരെ ചിലവ് കുറഞ്ഞ യാത്രകൾ നടത്താവുന്നതാണ്. ബസ്സുകളൊക്കെ ഉണ്ട്. ബസ്സിലൊക്കെ യാത്ര ചെയ്ത് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പണ്ട് ബസ്സൊക്കെ വളരെ കുറവായിരുന്നു. ഇവിടെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത യാത്രകളായിരുന്നു. ഇന്നിപ്പം ബസ്സുണ്ട്, കുറവാണെങ്കിലും പ്രൈവറ്റ് ബസ്സുണ്ട്, K S R T C ബസ്സുണ്ട്. ഇവിടെ ഒരു കോളനി ഉണ്ട്, ട്രൈബൽ കോളനിയാണ് ഇവിടെ ഉള്ളത്. കാടിൻ്റെ നടുക്കാണ് ഇവരൊക്കെ താമസിക്കുന്നത്. ഫെൻസിങ് എല്ലാം ഇട്ടിട്ടുണ്ട്. ചേകാടി ഗ്രാമത്തിലൊരു ചായക്കടയുണ്ട്, സുഖുവേട്ടൻ്റെ ചായക്കട എന്നാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി വളരെ ഫേമസ് ആയ ഒരു ചായക്കടയാണ്. അങ്ങനെയാണ് സുഖേട്ടൻ്റെ ചായക്കട എന്ന് എല്ലാവരും അറിയുന്നത്. നമുക്കും അവിടെ ഒന്ന് പോകണം. സുഖേട്ടൻ്റെ ചായക്കട എവിടെയാണെന്ന് അറിയില്ല, അവിടെ പോയിട്ട് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം.
നിങ്ങൾ പേരും അറിയോ? നിങ്ങളെ പേരൊന്നും അറിയോ? ബിജു. എന്ത് പേരെന്ന്? ലിബിൻ. നമ്മുടെ ബസ്സിന്റെ രണ്ട് സാരഥികൾ കേട്ടോ, ബിജു, ലിബിൻ. നമ്മളെ ബിജു ഓണറാണല്ലേ? ബസ്സിന്റെ ഓണറല്ലേ? അല്ല, ആ ഓക്കെ. അതെല്ലാം നമ്മളെ ബസ് ചേകാടിയിലേക്കുള്ള ബസ്സാണ്. അതില് നമ്മളെ ബിജു ലിബിനാണ് ഇതിലെ രണ്ട് സാരഥികൾ.
Okay, thank you. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. Okay, thank you. ഡ്രൈവറും കണ്ടക്ടറും നല്ല സഹകരണമായിരുന്നു കേട്ടോ. എന്തായാലും അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. നമ്മൾ ചേകാടി ഇറങ്ങി കേട്ടോ. ഇതാണ് ചേകാടി പാലം. അപ്പോൾ പുൽപ്പള്ളി ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി വന്നു, പുൽപ്പള്ളിയിൽ നിന്ന് ചേകാടിയിൽ വന്നു. ഓക്കെ, നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കാം. നല്ല മനോഹരമായ പാലം കേട്ടോ ചേകാടി പാലം. നല്ല പുഴയൊക്കെ നല്ല നിറഞ്ഞൊഴുകുന്നുണ്ട്. മഴക്കാലമാണ്, അതുകൊണ്ട് പുഴയൊക്കെ നല്ല നല്ല വെള്ളമുണ്ട് പുഴയിലൊക്കെ. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ ചേകാടി. ഇവിടെ കുറേ ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. വെള്ളത്തിന് നല്ല ഒഴുക്കാണ് വെള്ളത്തിന് കേട്ടോ. ചേകാടിയിലേക്ക് ബസ് കുറവാട്ടോ. ഇപ്പം തന്നെ നമ്മൾ കുറച്ച് സമയം കാത്തു നിന്നിട്ടാണ് ബസ് കിട്ടിയത്. പതിനൊന്നേ കാലിന് ബസ്സിലാണ് നമ്മൾ വന്നത് അവിടുന്ന്. പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ, K S R T C കുറവാണ്. K S R T C സമയം നമുക്കറിയില്ല. പിന്നെ തിരിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ബസ് ബസ്സുണ്ടോ ഇനി വല്ല ജീപ്പോ എന്തും കിട്ടുമോ നോക്കണം ഇവിടെ നിന്ന്. കാരണം കുറച്ച് സമയം ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകുള്ളൂ. പാലത്തിൻ്റെ അടിയിൽ നോക്കുമ്പോൾ വെള്ളം കുറവാട്ടോ. ഇത് കബനിപ്പുഴയാണ്, കിഴക്കോട്ടൊഴുകുന്ന കബനിപ്പുഴ. ഇത് കുറുവേന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്, കുറുവ ദ്വീപ്. ഇവിടെ ഒരുപാട് പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കുകയാണ്. മീൻ ഓൾറെഡി പിടിച്ചിട്ടുണ്ട് അവിടെ, ചൂണ്ടയിൽ കൊളുത്തി ഇട്ടിരിക്കുകയാണ് അവർ പിടിച്ച മീൻ. ഇത് പിലോപ്പി എന്നാണ് പറഞ്ഞത്.
റോട്ടിൽ നിന്ന് ചെറിയ വഴികൾ കാണുന്നുണ്ട് കേട്ടോ. ഈ പുഴയിലൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി നോക്കാം. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് ഇറങ്ങാം. ഇതാണ് പുഴയുടെ സൈഡിൽ നിന്നുള്ള കാഴ്ച. ഇവിടെയൊക്കെ ഇരുന്ന് ആൾക്കാർ മീൻ പിടിക്കാറുണ്ട്. ഇതാണ് നമ്മുടെ മനോഹരമായ ചേകാടി ഗ്രാമം കേട്ടോ. നല്ല മനോഹര ഗ്രാമമാണിത്. ഇത് ശരിക്ക് ചുറ്റും വനപ്രദേശമാണ്. അതിൻ്റെ അടുത്താണ് ഈ വയൽ. വയൽ കൃഷി ചെയ്യുന്നുണ്ട്. വിശാലമായി കിടക്കുന്ന വയലാണ്. ഇപ്രാവശ്യം നല്ല മഴ കിട്ടിയതുകൊണ്ട് കൃഷി ചെയ്യാൻ നല്ല സൗകര്യമാണ്. ഇപ്പം അങ്ങ് ട്രാക്ടർ പൂട്ടുന്നുണ്ട്. ശരിക്കും വയനാടിൻ്റെ ഒരു ഉൾഗ്രാമമാണിത് ചേകാടി. വരുന്ന സ്ഥലമൊക്കെ നല്ല ഫോറസ്റ്റ് കൂടെയാണ് വാഹനമൊക്കെ വരുന്നത്. നല്ല മനോഹരമായ സ്ഥലത്ത് കൂടിയാണ് വരുന്നത്. ഇത് കാണാൻ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. ഇവിടെ ചേകാടി ഗ്രാമം കാണാൻ ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ട്. കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിൽ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. നല്ല ആടുകളൊക്കെ വന്നിങ്ങനെ കഴിക്കുന്നുണ്ട്. ട്രാക്ടർ പോയ പാടാട്ടോ. ട്രാക്ടറിൽ ഇറങ്ങിയിട്ട് കണ്ട ഒരു വഴി പോലെ ആയിട്ടുണ്ട്. ഇവിടെ വയലിലെന്തോ കൃഷിപ്പണി ചെയ്യുന്ന, ഇവിടെ വയലിൽ വരമ്പൊക്കെ വെച്ചിട്ടുണ്ട്. ചളിയൊക്കെ റെഡിയാക്കിയിട്ട് വരമ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിലോട്ട് നടന്നു നോക്കാം. അവിടെ കുറച്ച് വിത്തൊക്കെ വിതച്ചിട്ടുണ്ട്. ഇത് ഇലയെല്ലാം ചവിട്ടി ചളി ചവിട്ടി താത്തിയാണ് വളത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് വിത്തൊക്കെ വിതയ്ക്കുക.
അപ്പം മുളപ്പിച്ച നെല്ല് ഇവിടെ കൊണ്ടുപോയിട്ട് വിത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ്, ഇത് ഗന്ധകശാലയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഗന്ധകശാല ആണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. വിത്ത് കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇതെല്ലാം വിത്തിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല വിശപ്പ് തുടങ്ങിട്ടോ. ഇവിടെ പാലം അവസാനിക്കുന്നത് ഇവിടെയാണ്. ഇത് കർണാടകയിലേക്കും അപ്പുറത്ത് മാനന്തവാടിക്കും പോകുന്ന വഴിയാണ്. നമുക്കിനി അടുത്തത് സുഖുവേട്ടൻ്റെ ചായക്കടയാണ്. നല്ല വിശപ്പുണ്ട്, കുറച്ച് ദൂരമുണ്ട് കേട്ടോ നടക്കാൻ. കുറച്ച് ദൂരം ഞാൻ നടന്നു പോകും. സുഖേട്ടൻ്റെ ചായക്കട കാണുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ച് ദൂരം നടന്നു നോക്കാം. പാൽ വെളിച്ചം നാല് കിലോമീറ്റർ.
എൻ്റെ പേര് അഭിലാഷ്.
അഭിലാഷ് എവിടെയാണ്? ഇവിടെ തന്നെയാണ് സ്ഥലം?
ഞാൻ മാനന്തവാടി വീട്, ഇവിടെ വാട്ടർ.
മാനന്ത ആണോ? ഓക്കെ. നമ്മൾ അഭിലാഷ് നമുക്ക് സുഖേട്ടൻ്റെ ചായക്കട കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് കയറി വെക്കാം. കാട്ടിൻ്റെ നടുവിൽ വൈക്കോൽ മേഞ്ഞ ഒരു ചായക്കട, അത് സുഖേട്ടൻ്റെ ചായക്കടനായിരിക്കും കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. സുഖേട്ടൻ്റെ ചായക്കട എന്ന ബോർഡൊക്കെ ഉണ്ട്. ചുറ്റും നല്ല കാടാട്ടോ. കാടുണ്ട്, നല്ല കാടാണ്. കാട്ടിൻ്റെ നടുക്കാണ് വൈക്കോൽ മേഞ്ഞ ഈ ചായക്കട. മുൻവശത്തൊരു ബെഞ്ചുണ്ട്, ഒരു സ്റ്റൂളൊക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ആരും കാണുന്നില്ല, നമുക്കൊന്ന് വിളിച്ചു നോക്കാം, ആരെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ചേട്ടാ ഹലോ ഹലോ, ഇവിടെ ആരും കാണുന്നില്ല. ഹലോ, ആ ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരെങ്കിലും ഉണ്ടോ? കേട്ടില്ല. ആ ആരുമില്ല. ചേച്ചി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ചേച്ചി, സുഖേട്ടൻ്റെ സുഖേട്ടൻ്റെ ഭാര്യ.
ഭാര്യ.
ഓക്കെ ഓക്കെ. ഞാൻ സുഖേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ് ബത്തേരിന്ന്.
ആ, സുഖം ഇച്ചിരി കഴിയുമ്പോൾ വരും.
ആണോ? ഓക്കെ. എന്തായാലും
രാവിലത്തെ രണ്ട് മൂന്ന് പൂരി മാത്രമുണ്ട്, ബാക്കി
ആ മതി, ഉള്ളത് മതി തന്നേക്ക്. ചേച്ചി പൂരി, ചേച്ചി ഇത് കറി എന്താ ചേച്ചി?
ഓ, കടല കടല.
കറി എന്താ പറഞ്ഞാൽ പൂരിയും പൂരിയും കടലക്കറിയും. ഓക്കെ, കുഴപ്പമില്ല.
രാവിലെ പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോൾ അത് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കുറച്ച് അടിച്ചിട്ടായിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ കടി ചെയ്ത്
ഓക്കെ, അതിന് വീഡിയോസ് കാര്യങ്ങളുണ്ടെങ്കിൽ അതും തന്നേക്ക്.
നമുക്ക് പൂരിയും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്കോ?
വിറകടുപ്പിലാണ് ഇവിടെ വെക്കുക അല്ലേ?
ആ, എല്ലാം വിറകടുപ്പില്ല.
വിറകടുപ്പിലാണോ? രാവിലെ എത്ര മണിക്ക് തുറക്കും ചേച്ചി ഇത്?
രാവിലെ ഏഴ് ഏഴേകാലൊക്കെ ആവും. ഏഴ് മണിയാകുമ്പോൾ പാലും മേടിച്ച് വരാൻ.
ആ ആ
അതുകൊണ്ട് താമസിക്കും. അതിന് ആറര ആകുമ്പോൾ തന്നെ ആൾക്കാർ ഇവിടെ എത്തും. ദൂരെ നോക്കിയുള്ളവർ.
വൈകുന്നേരം?
വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ.
ആ
ഏഴ് മണി പാല് സൊസൈറ്റി നമുക്ക് നമ്മൾ നമ്പർ ആർക്കും കൊടുക്കലില്ല.
ആ ആ
നിങ്ങൾക്ക് ഓ
ഈ കമ്പി ഷോക്ക് അടിക്കോ?
ഇപ്പൊ ഇല്ല.
പിന്നെ എപ്പോഴാ?
അത് വൈകുന്നേരം കട പൂട്ടി കഴിയുമ്പോൾ കട പൂട്ടി കഴിയുമ്പോൾ ഇടും. ഇപ്പൊ പേടിക്കണ്ട, നിങ്ങളിപ്പോ ധൈര്യമായിട്ട് വിളിച്ചോ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് രാധാന്ന്.
രാധ.
ആ,
ഇത് എത്ര വർഷമായി ചേച്ചി ഇത്?
ഇത് ഇരുപത്തേഴ് വർഷമായി.
ഇരുപത്തേഴ് വർഷമായി. ഓക്കെ. നിങ്ങളൊക്കെ ഇവിടെ ബത്തേരി അല്ല, ഇവിടെ മാനന്തവാടി അല്ലേ? നിങ്ങളൊക്കെ പേര് പറഞ്ഞോ? പറഞ്ഞോ.
എൻ്റെ പേര് സാരംഗ്. എൻ്റെ പേര് ജോസഫ്. എൻ്റെ പേര് അഭിജിത്ത്.
മാനന്തവാടിയിൽ നിന്ന്. എവിടെയാണ് പഠിക്കുന്നത്?
G K F plus two.
Mananthavady. Plus two ആ?
Plus two.
Okay okay. ഇത് സുഖേട്ടൻ്റെ കട അന്വേഷിച്ച് വന്നല്ലേ? ഓക്കെ. ചായയും പൂരി കടലക്കറി. സുഖേട്ടനില്ല, സുഖേട്ടൻ പുറത്തോട്ട് പോയിരിക്കുകയാണ്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ സുഖേട്ടൻ്റെ ചായക്കടയിൽ എത്തിയിട്ടോ. ഓക്കെ, ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചു പോകണം. തിരിച്ചു പോകണമെങ്കിൽ ബസ് ഒരു പ്രശ്നമാണ്. ബസ് എത്ര സമയമെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എപ്പോഴൊക്കെയാണ് ബസ്സുള്ളതെന്നറിയില്ല. ബസ്സില്ലെങ്കിൽ നമുക്ക് അടുത്ത വഴി നോക്കണം.
നമ്മുടെ ഗ്രാമഭംഗി, ചേകാടിയുടെ ഗ്രാമഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇവിടെ വരണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി വന്നു, പുൽപ്പള്ളിയിൽ നിന്ന് ചേകാടി വന്നു, ചേകാടി വന്നു, ഇവിടെ എല്ലാം കണ്ടു, സുഖേട്ടൻ്റെ കടയിൽ വന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എപ്പോഴും പറഞ്ഞാൽ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. K S R T C Chekadi bus ഇവിടം വരെയേ വരുള്ളൂ. ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്, സൂപ്പർ. ഇവിടെ വന്ന് ബസ് തിരിച്ചു പോകും കേട്ടോ. ചേകാടിയിലേക്ക് വരുന്ന ഇവിടം വരെയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്.